വൃശ്ചിക രാശി വ്യാഴമാറ്റത്തെക്കുറിച്ചാണല്ലോ നമ്മളിവിടെ സംസാരിക്കുന്നത്. വിശാഖം ഒടുവിലത്തെ 15 നാഴിക, അനിഴം, കേട്ട ഈ രാശിക്കാർക്ക് പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ്?
വിശാഖ, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സപ്തമത്തിൽ വ്യാഴവും സപ്തമത്തിൽ ശുക്രനും ഒരുമിച്ച് സമ്മേളിക്കുന്ന വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒന്നിലധികം വിഷയങ്ങൾ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയി വിജയിപ്പിച്ചെടുക്കാവുന്നൊരു കാലമാണ്. പരസ്പര വിരുദ്ധങ്ങളോ പരസ്പര അകൽച്ചയുള്ള രണ്ട് വിഷയങ്ങൾ അല്ലെങ്കിൽ രണ്ട് വിഷയങ്ങളിൽ ഉയർന്ന മാർക്കുകൾ ലഭ്യമാക്കാവുന്നതും അതുപോലെ തന്നെ പഠിത്തത്തിൽ A+ വരെ കരസ്ഥമാക്കാവുന്നതും ആ പഠിപ്പ് കൊണ്ട് വിവിധ ഡിഗ്രികളിലേക്ക് പ്രവേശിക്കാവുന്നതുമായ സാഹചര്യങ്ങൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമാണ് എന്നർത്ഥം. എങ്കിലും പഠിക്കാനിരിക്കുമ്പോൾ ഒരു പരവേശവും ആദിയും വ്യാധിയും ഒരു നിരാശയും, പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എപ്പോഴും ഒരു പരിഭ്രമവും പഠിച്ചത് ശരിയായോ എന്നൊരു തോന്നലും ഒക്കെ ഉണ്ടാവും. എങ്കിലും ഭയക്കേണ്ട കാര്യങ്ങളില്ല. എക്സാമിനേഷനും ഇൻ്റർവ്യൂവിനും പഠിത്തത്തിലും മുൻപന്തിയിൽ തന്നെ എത്താവുന്ന ഒരു അനുകൂല കാലം. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അപേക്ഷകളിൽ അപേക്ഷിക്കുന്ന തസ്തികകൾ തന്നെ കിട്ടണമെന്നില്ല, വേറെ ഏതെങ്കിലും തസ്തികകൾ കിട്ടാനും അതുവഴി പ്രവേശിക്കാനും ഒക്കെ ഉള്ള യോഗങ്ങളുണ്ട്. അത് നല്ല രീതിയിലുള്ള ശമ്പള സ്കെയിലോടുകൂടി കിട്ടാനും വിദേശത്തേക്കൊക്കെ പരിശ്രമിക്കുന്നവർക്ക് നിലവിലുള്ള ഡിഗ്രിക്ക് അനുകൂലമായോ അതല്ലെങ്കിൽ തന്നെ തത്തുല്യമായോ ഉള്ള സേവന വേതന സൗകര്യത്തോടു കൂടി ഉള്ള ജോലി കിട്ടാനുള്ള വളരെ സാധ്യത വിദേശയാത്രയ്ക്ക്, ജോലിക്ക്, പഠനത്തിന്, ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു സന്ദർഭമാണ്. ഉദ്യോഗാർത്ഥികൾ കണിശമായിട്ടും ജോലി കിട്ടും. ബിസിനസ്സുകാർക്ക് ഒന്നിലധികം ബിസിനസ്സുകൾ നവീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പ്രമോഷനോ മറ്റ് സൗകര്യങ്ങൾ, ഗ്രേഡ് വർധനവ്, അധികാരികളുടെ അംഗീകാരം, പ്രശംസ ഇത്യാദികളും ഒക്കെ ലഭിക്കേണ്ട ഒരു നല്ല സാഹചര്യങ്ങളുണ്ട്. കായിക രംഗങ്ങളിൽ, സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ട്രേഡ് യൂണിയൻ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അത് ജനനേതൃത്വം ഉണ്ടാവുന്നതും ഇലക്ഷനൊക്കെ നിൽക്കുന്നവർക്ക് ഒരു നേരിയ ഭൂരിപക്ഷത്തോടെയാണെങ്കിലും നല്ല സീറ്റ് ലഭിക്കുവാനും നല്ല അർഹതയും ജനപിന്തുണയും ഒക്കെ ലഭിക്കുവാനുള്ള അവസരങ്ങളും ശത്രുക്കൾ നിഷ്പ്രഭരാവുന്ന ഒരു കാലവും ഒക്കെയാണ്. പൊതുവേ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ വിദ്യാർത്ഥികളാവട്ടെ, ഉദ്യോഗാർത്ഥികളാവട്ടെ, വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവരാവട്ടെ, നിലവിൽ സർവീസിലുള്ളവരാവട്ടെ, ബിസിനസ്സുകാരാവട്ടെ, കലാകാരിയാവട്ടെ, കലാകാരനാവട്ടെ, സംഗീതജ്ഞനാവട്ടെ, ആരുമാവട്ടെ, തൊഴിലാളിയാവട്ടെ, മുതലാളിയാവട്ടെ, ഈ പറഞ്ഞ മകയിരം തിരുവാതിര നക്ഷത്രങ്ങളിൽ ശാരീരികവും മാനസികവും സാമ്പത്തികവും കുടുംബപരവും തൊഴിൽപരവും ഭരണപരവും ആയിട്ടുള്ള ക്ലേശാനുഭവങ്ങൾ ഉണ്ടാവുകയും ചില വെറുക്കപ്പെട്ട വ്യക്തികളുമായിട്ട് അലോരസങ്ങൾ ഉണ്ടാകുവാനും വാക്കേറ്റങ്ങൾ ഉണ്ടാകുവാനും ആവശ്യമില്ലാത്ത ആളുകളുമായിട്ട് ചർച്ചയിൽ പങ്കെടുക്കുകയും ഫെയിലാകുകയും ഒക്കെ ചെയ്യുകയും അവനവൻ്റെ അന്തസ്സിനും പത്രാസിനും യോജിക്കാത്ത വ്യക്തികളുമായി കൂടിക്കാണുകയൊക്കെ ചെയ്യുന്ന ദിവസമാണ്. ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിര നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നിസ്സാരമെന്ന് തോന്നുന്ന വ്യക്തികളെ കൊണ്ട് പോലും ചില പ്രയോജനവും അപ്രതീക്ഷിത മേഖലയിൽ നിന്ന് ധനം, തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിത പുരോഗതിയും, സ്വർണം, ധനം, വസ്ത്രം, പേര്, പ്രശംസ, മനസമാധാനം, സന്തോഷം, ദേവാലയ ദർശനയോഗം, മനസ്സിന് ഇണങ്ങുന്ന വ്യക്തികളുമായിട്ട് കണ്ട് ശൃംഗാരാദികൾ സംഭാഷണം ചെയ്യുവാനും മധുരഗാനങ്ങൾ കേൾക്കുവാനും നല്ല സിനിമകളും നാടകങ്ങളൊക്കെ കാണുവാനും ഒക്കെയുള്ള യോഗങ്ങളും സന്തോഷമായി ഇരിക്കുവാനും സൗഹാർദ്ദമായി ഇരിക്കുവാനും ഒക്കെ ഉള്ള നല്ല ദിവസങ്ങളുമാണ്. പൊതുവെ ശനിപ്രീതി വരുത്തുക, അതായത് ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവങ്കൽ ജലധാര, കൂവളമാല, പിറവിളക്ക് ഇത്യാദികൾ, ശാസ്താവിന് എള്ള് പായസം ഇത്യാദികളൊക്കെ നടത്തി ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരിക്കലെടുക്കുകയും പ്രദോഷവ്രതമൊക്കെ എടുക്കുന്നതും നല്ലതാണ്. ദോഷകാഠിന്യങ്ങൾ കുറയും. എന്തെല്ലാം സൗകര്യങ്ങളുണ്ടെങ്കിലും എന്തോ ഒരു ഇച്ഛാഭംഗം പോലെ, എന്തോ ഒരു മനപ്രയാസം പോലെ, എന്തോ ഒരു തികയാത്ത പോലെ, ഒരു മനസ്സിന് ഒരു സന്തുഷ്ടമില്ലാത്ത ഒരു പ്രതിച്ഛായയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. എന്തെല്ലാം ലോട്ടറി അടിച്ചാൽ പോലും ഒരു സന്തോഷം വരുന്നില്ല, എന്തോ ഒരു ഒളിഞ്ഞ ദുഃഖം അവിടെ കിടക്കുന്നു. അതിന് സർപ്പപ്രീതി ആണ്ടിലൊരിക്കൽ മണ്ണാറശാല, വെട്ടിക്കോട്, ആമേടം പോലെയുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഈ പ്രേക്ഷകരെ കേൾക്കുന്ന സ്ഥലത്ത് സർപ്പ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നൂറും പാലും വഴിപാടുകളൊക്കെ മാസാമാസം നക്ഷത്രം തോറുമോ അല്ലെങ്കിൽ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ചെയ്യുകയോ ചെയ്താൽ ആ മനക്ലേശത്തിൻ്റെ അടിസ്ഥാനം കണ്ടെത്തുകയും അവയ്ക്ക് പരിഹാരങ്ങളുണ്ടായി മനസ്സ് തെളിയുകയും ചെയ്യുന്നതാണ്.